നമസ്കാരം. ചില മനുഷ്യർക്ക് ലജ്ജ അല്ലെങ്കിൽ നാണം, പച്ച മലയാളത്തിൽ പറഞ്ഞൊരു ഉളുപ്പ്, അവരുടെ അടുത്തുകൂടെ പോലും പോയിട്ടുണ്ടാവില്ല. അത്തരത്തിൽ ഒരാളാണ് നമ്മുടെ മുഖ്യമന്ത്രി Pinarayi vijayan. ലജ്ജയോ നാണമോ ഉളുപ്പോ ഒന്നും പൊതുഖജനാവിലെ പണം എടുത്ത് ഉപയോഗിക്കുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിക്കില്ല. തോന്നിയതുപോലെ തൻ്റെ തറവാട്ടു സ്വത്ത് ഉപയോഗിക്കുന്നത് പോലെയാണ് പിണറായി അത് ഉപയോഗിക്കുന്നത്. എത്ര നാട്ടുകാർ കുറ്റം പറഞ്ഞാലും എത്ര കോടതികൾ വിമർശിച്ചാലും അഞ്ച് നയാ പൈസ എടുക്കാനില്ലാതെ ഇവിടെ പാവപ്പെട്ട മനുഷ്യർ പട്ടിണി കിടന്നാലും പിണറായി ധൂർത്തടിക്കുന്ന കാര്യത്തിൽ പിന്നോട്ട് പോവില്ല. താൻ മുഖ്യമന്ത്രിയാണ്, അധികാരിയാണ്, ധൂർത്ത് തൻ്റെ ജന്മാവകാശമാണ് എന്ന തരത്തിലാണ് പിണറായിയുടെ ജീവിത രീതി. നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തതാണ് ക്ലിഫ് ഹൗസ് നന്നാക്കിയെടുക്കുന്നതിന് വേണ്ടി വാരിക്കോരി ചെലവഴിക്കുന്ന പണം. അവിടുത്തെ സ്വിമ്മിംഗ് പൂള്, അവിടുത്തെ കന്നുകാലിക്കൂടെ, അവിടുത്തെ ചാണകക്കുഴി, അവിടുത്തെ ചുറ്റുമതിലെ, അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളെ, ഇതിനൊക്കെയായി കോടിക്കണക്കിന് രൂപയാണ് മുഖ്യമന്ത്രി അധികാരമേറ്റ ശേഷം അവിടെ ചെലവഴിച്ചത്. പിന്നെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു മുഖ്യമന്ത്രിയുടെ സുരക്ഷാ വാഹനങ്ങളുടെയും സുരക്ഷാ വ്യൂഹത്തിൻ്റെയും ചീറിപ്പായൽ. ഇതൊന്നും മുഖ്യമന്ത്രിയെ ബാധിക്കുന്നില്ല എന്ന് വ്യക്തമാവുന്ന കണക്കുകൾ വീണ്ടും വീണ്ടും പുറത്തു വരുന്നു. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ലജ്ജാകരമായ ഒരു കണക്ക്, മുഖ്യമന്ത്രിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് ധൂർത്തടിക്കാൻ പോകുന്നു എന്നതാണ്. ഒരു കാര്യം ഓർക്കണം, അടുത്ത ഡിസംബർ വരെ മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപ മാത്രമേ ഇനി കടമെടുക്കാൻ കഴിയൂ. ഏതാണ്ട് മുപ്പത്തി മൂവായിരം കോടി ഉണ്ടെങ്കിൽ മാത്രമേ ഇതുവരെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടത്തിയെടുക്കാൻ സാധിക്കൂ. കൂടാതെയാണ് പലിശയും പെൻഷനും ശമ്പളവും. പാവപ്പെട്ട മനുഷ്യർ ജീവിച്ചു പോകുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് നാളുകളേറെയായി. ക്ഷേമ പെൻഷന്റെ വില പിണറായിക്കോ പിണറായിസ്റ്റുകൾക്കോ മനസ്സിലാവില്ല. മാസം തോറും കിട്ടുന്ന ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് പാലിൻ്റെയും കരണ്ടിൻ്റെയും ഒക്കെ ബില്ലടയ്ക്കുന്ന പാവപ്പെട്ട മനുഷ്യരാണ് ഇവിടെയുള്ളത്. ഈ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടാത്തത് കൊണ്ട് ചികിത്സിക്കാനായി ആശുപത്രിയിൽ പോവാത്ത മനുഷ്യരാണ് ഇവിടെയുള്ളത്. ഇതൊന്നും പിണറായിക്ക് പിടികിട്ടില്ല. ടാർപോളിൻ വലിച്ചു കെട്ടിയ വീടിനുള്ളിൽ കഴിയുന്നത് വീട് പണിയാൻ കൊടുക്കാമെന്നേറ്റ നാല് ലക്ഷം രൂപ സർക്കാർ കൊടുക്കാത്തത് കൊണ്ടാണ്. അപ്പോഴാണ് നിരന്തരം പുതിയ പുതിയ ധൂർത്തുമായി രംഗത്തിറങ്ങുന്നത്. പിണറായിയുടെ ഇപ്പോഴത്തെ പദ്ധതി നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചെടുക്കണം. Pinarayi vijayan എന്ന ചരിത്ര പുരുഷനെ പിണറായിയുടെ കാലശേഷം ലോകം മുഴുവൻ ഓർമ്മിക്കണം. അതുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ പിണറായിയെക്കുറിച്ച് സ്തുതി പാടുന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര, ഡൽഹി, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട നൂറ് തിയേറ്ററുകളിൽ ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ള പിണറായി സ്തുതി ഇരുപത്തെട്ട് ദിവസം തുടർച്ചയായി പ്രദർശിപ്പിക്കാൻ പതിനെട്ട് ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഭരണവും രാജ്യത്തിന് നൽകുന്ന മാതൃക കേരളത്തിന് പുറത്തുള്ളവർ അറിയുന്നതിന് വേണ്ടി അവിടെയുള്ള തിയേറ്ററുകളിൽ ഒന്നര മിനിറ്റ് പ്രദർശനം. വാസ്തവത്തിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനോട് എനിക്ക് ഇതുവരെയായി ഉണ്ടായ ഏറ്റവും വലിയ ഭിന്നതയും ഇത് തന്നെയാണ്. കെജ്രിവാള് തെരഞ്ഞെടുപ്പ് സമയത്ത് മലയാളത്തിലെ പത്രങ്ങളിലടക്കം രാജ്യമെമ്പാടും വലിയ പരസ്യം ഒന്നും രണ്ടും മുഴുപേജുകളിലായി കൊടുത്തിരുന്നു. ഡൽഹിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന കെജ്രിവാൾ അവിടെ മാത്രമേ പരസ്യം ചെയ്യേണ്ട കാര്യമുള്ളൂ. ആ ജനങ്ങളുടെ നികുതി പണമെടുത്ത് കേരളത്തിലെ പത്രങ്ങളിൽ കൊടുത്തത് കടുത്ത വിയോജിപ്പോടെയാണ് ഞാൻ കണ്ടത്. അതിൻ്റെ മറ്റൊരു വേഷനാണിത്. മറ്റ് സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ പിണറായിയെക്കുറിച്ച് സ്തുതിഗീതങ്ങൾ പാടാനുള്ള പദ്ധതി. ഇത് പുതിയ കാര്യമൊന്നുമല്ല. ഈ പതിനെട്ട് ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപ ഇങ്ങനെ ധൂർത്തടിക്കുന്നത് പിണറായിക്ക് ചെറിയ തുക മാത്രമാണ്. നവകേരള സദസ്സെന്ന പേരിൽ ആഡംബര ബസ്സിൽ യാത്ര ചെയ്ത മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരും ഖജനാവിന് ഏറ്റവും കുറഞ്ഞത് നൂറ് കോടി രൂപ നഷ്ടമുണ്ടാക്കിയിരിക്കുന്നു എന്നാണ് കണക്ക് പുറത്തു വരുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി കോടികളാണ് മുടക്കിയത്. സംസ്ഥാന വ്യാപകമായി pinarayi vijayan ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുന്നൂറ്റി അറുപത്തിനാല് ഹോർഡിങ്സുകൾ സ്ഥാപിച്ചിരുന്നു. ഒരു ജില്ലയിൽ ഇരുപത്തിയാറ് ഹോർഡിങ്സ് എന്ന കണക്കിനായിരുന്നു ഇവ സ്ഥാപിക്കപ്പെട്ടത്. പിണറായിയുടെ ഹോർഡിങ്സ് ആണ്, നവകേരള സദസ്സിന്റെ മൊത്തം ഹോർഡിങ്സ് അല്ല. അതിനുവേണ്ടി മുടക്കിയത് രണ്ട് കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. K S R T C ബസ്സിൽ പിണറായി കഷ്ടപ്പെട്ട് ചിരിക്കുന്ന ചിത്രം പതിപ്പിക്കാൻ പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ. റെയിൽവേ ജിങ്കിൾസിന് നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തോരായിരം രൂപ. കോടിയിലധികം രൂപ മുടക്കി നവകേരള ബസ് ഉണ്ടാക്കി അതിൽ ചുറ്റിക്കറങ്ങിയിട്ടും മന്ത്രിമാരുടെ വാഹനങ്ങൾ പിന്നാലെ വെറുതെ ഓടിയിട്ടും നിരവധി പോലീസ് വാഹനങ്ങൾക്ക് ഓടേണ്ടി വന്നിട്ടും മന്ത്രിമാർ യാത്രപ്പടി ഇനത്തിൽ നവകേരള സദസ്സിന്റെ പേരിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ എഴുതിയെടുത്തിരുന്നു. ഇവിടെയൊന്നും തീരുന്നില്ല പിണറായിയുടെ ധൂർത്തിന്റെ വീരഗാഥകൾ. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയിൽ തിരികെ കയറ്റപ്പെട്ട ചില പിണറായിസ്റ്റ് മാധ്യമ പ്രവർത്തകരുണ്ട്. എൻ പി സതീഷും ദർശന മിനി ശ്രീധരനുമൊക്കെ അടങ്ങുന്ന കുറച്ചുപേർ. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഒരു വർഷത്തെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ നിയമിച്ചതാണ്. പിന്നീട് രണ്ടു മൂന്ന് വർഷം കൂടി പുതുക്കി കൊടുത്തിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇവരെ നിയമവിരുദ്ധമായി സ്ഥിരപ്പെടുത്തിക്കൊണ്ട് ഉത്തരവിട്ടു. ആരോ മെറിറ്റുള്ള ഒരാൾ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി ആ സ്ഥിരപ്പെടുത്തൽ റദ്ദു ചെയ്യുക മാത്രമല്ല, അവരെ സ്ഥിരപ്പെടുത്തിയപ്പോൾ ശമ്പളം പല മടങ്ങായി വർദ്ധിപ്പിച്ച് എൺപതിനായിരവും ഒരു ലക്ഷവും ഒക്കെ ആക്കിയിരുന്നു. അത് തിരിച്ചടയ്ക്കാനും ഉത്തരവിട്ടു. പക്ഷെ കോടതി ഉത്തരവ് ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അവരെ ആരും പിരിച്ചും വിട്ടിട്ടില്ല. അവർക്ക് കൊടുത്ത ശമ്പളം തിരിച്ചും പിടിച്ചിട്ടില്ല. കോടതി വിധികളെ പോലും മറികടന്നുകൊണ്ടാണ് പിണറായിയുടെ ഭരണത്തിന്റെ കീഴിൽ ഇങ്ങനെ നിയമവിരുദ്ധ പ്രവൃത്തിയും ധൂർത്തും നടക്കുന്നത്. അക്കൂട്ടത്തിൽ എഴുതി ചേർക്കാൻ ഒരു പുതിയ പതിനെട്ട് ലക്ഷം രൂപ കൂടി ഉണ്ടായി എന്ന് മാത്രം.